Welcome back to my channel. രാമേശ്വരത്തിൻ്റെ തെരുവുകളിൽ പത്രം വിറ്റ് നടന്നിരുന്ന ഒരു സാധാരണ ബാലൻ പിൽക്കാലത്ത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രഥമ പൗരനായതിൻ്റെയും ജീവിതകഥയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതെ, APJ Abdul Kalam എന്ന നമ്മുടെ സ്വന്തം അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം എന്ന പകരക്കാരനില്ലാത്ത ആ അമരക്കാരൻ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് 9 വർഷം പൂർത്തിയാകുന്നു. മഹാത്മാഗാന്ധിക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വ്യക്തിത്വങ്ങളിൽ ഒന്നായിരുന്നു APJ Abdul കലാമിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ പടവുകളും അതിശയോക്തിയോടെ അല്ലാതെ ആർക്കും തന്നെ നോക്കിക്കാണാൻ സാധിക്കില്ല. 1931 ഒക്ടോബർ 15-ാം തീയതി തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്ര നഗരമായ രാമേശ്വരത്ത് കടത്തുകാരനും ഒരു പള്ളിയിലെ ഇമാമുമായ ജൈനുലാബ്ദീൻ്റെയും ആയിഷാമ്മയുടെയും 5 മക്കളിലെ അഞ്ചാമനായിട്ടാണ് APJ Abdul Kalam ജനിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും ശ്രീലങ്കയിലേക്ക് മരങ്ങൾ കയറ്റുമതി ചെയ്ത് ജീവിച്ചിരുന്ന ഒരു സാധാരണ തമിഴ് മരക്കാർ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. പാരമ്പര്യമായിട്ട് അവർ ചെയ്തു വന്നിരുന്ന കച്ചവടം മരക്കച്ചവടമായിരുന്നു. ഈ കച്ചവടം നഷ്ടത്തിലായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ പിതാവ് സ്വന്തമായിരുന്നുണ്ടായിരുന്ന ബോട്ടിൽ യാത്രക്കാരെ മറുകരയിൽ എത്തിച്ചിരുന്ന ഒരു കടത്തുകാരനായിട്ടാണ്, സാധാരണക്കാരനായിട്ടാണ് ജീവിച്ചിരുന്നത്. രാമേശ്വരത്തെ പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണത്തോടെ ആ വരുമാന മാർഗവും നിലച്ച് ദാരിദ്ര്യത്തിൻ്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്ന കുടുംബത്തിൻ്റെ ആ അവസ്ഥയ്ക്കിടയിലാണ് APJ Abdul കലാമിൻ്റെ ജനനം. പഠിക്കാനുള്ള അതിയായ ആഗ്രഹം ചെറുപ്പം മുതലേ ഉള്ളിൽ കിടന്നിരുന്ന അദ്ദേഹം തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഗണിത പാഠ ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും അതിനുശേഷം പിതാവ് ഇമാമായി ജോലി ചെയ്തിരുന്ന ആ പള്ളിയിൽ അദ്ദേഹത്തെ സഹായിക്കാൻ വരികയും ശേഷം രാമേശ്വരത്തിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന പത്രക്കെട്ടുകൾ വാങ്ങി റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തെ വീടുകളിലും എത്തിച്ച് അദ്ദേഹത്തെ കുടുംബത്തെ സഹായിച്ചിരുന്നു. അബ്ദുൽ കലാം രാമേശ്വരത്തെ എലിമെൻ്ററി സ്കൂളിലാണ് ആദ്യമായി ചേർന്ന് പഠനം ആരംഭിച്ചത്. രാമനാഥപുരത്തുള്ള ഷ്വാർട്സ് സ്കൂളിൽ സെക്കൻഡറി പഠനവും പൂർത്തിയാക്കിയ അദ്ദേഹം പിന്നീട് 1955 തിരുച്ചിറപ്പള്ളിയിലെ സെൻറ്റ് ജോസഫ്സ് കോളേജിൽ നിന്ന് ഭൗതികശാസ്ത്രത്തിൽ ഡിപ്ലോമ കരസ്ഥമാക്കി. പിന്നീട് മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്നും എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗിലും ഡിപ്ലോമ കരസ്ഥമാക്കിയ അദ്ദേഹം 1958 ബംഗളൂരുവിലുള്ള DRDOയിൽ, അതായത് ഡിഫൻസ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനിൽ ഡിഫൻസ് റിസർച്ച് സർവീസിൽ പഠനം പൂർത്തിയാക്കി. അദ്ദേഹം അവിടെ തന്നെ ശാസ്ത്രജ്ഞനായി കുറച്ചു കാലം ജോലി അനുഷ്ഠിച്ചു. അതിനുശേഷം 1963 ISROയിലെ ശാസ്ത്രജ്ഞനായി കയറുകയും അവിടെ വെച്ച് വിക്രം സാരാഭായിയുടെ ടീമിൽ അംഗമാവുകയും ചെയ്തു.
അക്കാലത്ത് നാസയിലെ പരിശീലനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട 3 യുവ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയും നാസയിലെ പരിശീലനത്തിന് ശേഷം വിക്രം സാരാഭായിയുമായി ചേർന്ന് തിരുവനന്തപുരത്തുള്ള തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് വിക്രം സാരാഭായിയും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുമായും ഒന്നിച്ച് പ്രവർത്തിച്ച് ഗ്രാമവാസികളുടെ എല്ലാം സഹകരണത്തോടെ തന്നെ തുമ്പയിൽ റോക്കറ്റ് വിക്ഷേപണത്തിനുള്ള പരീക്ഷണങ്ങൾ ആരംഭിച്ചു. മതിയായ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന അന്ന് റോക്കറ്റ് കൊണ്ടുപോകുന്ന സമയത്ത് ജീപ്പിന് ചില കേടുപാടുകൾ സംഭവിച്ചപ്പോൾ സ്വന്തം സൈക്കിളിൽ റോക്കറ്റ് കെട്ടിവെച്ച് പരീക്ഷണ സ്ഥലത്തേക്ക് ഉന്തിക്കൊണ്ടു പോയതും ആ പരീക്ഷണങ്ങൾ നടത്തിയതുമെല്ലാം ഇസ്രോയുടെ ചരിത്രത്തിലെ മറക്കാൻ കഴിയാത്ത ചരിത്രരേഖകളായിട്ട് ഇന്നും നിലനിൽക്കുന്നു. ISROയ്ക്ക് വേണ്ടി അദ്ദേഹം നൽകിയ സംഭാവനകളിലെ പ്രധാനപ്പെട്ടത് 1980 ജൂലൈ 17-ന് വിക്ഷേപിച്ച് വിജയിച്ചിട്ടുള്ള SLV-3 എന്ന സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിളിൻ്റേതാണ്. അക്കാലത്ത് ഇന്ത്യക്ക് സ്വന്തമായി ഒരു വിമാനം പോലും നിർമ്മിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതോടുകൂടിയാണ് ഇന്ത്യക്ക് ബഹിരാകാശ രംഗത്തും ഇപ്പോൾ കാണുന്ന തരത്തിലുള്ള ഒരു കുതിച്ച് ചാട്ടമുണ്ടാകുന്നത്. ISROയിൽ നിന്ന് വിരമിച്ച ശേഷം DRDOയിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അഗ്നി, പൃഥ്വി തുടങ്ങിയ 5-ൽ പരം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇന്ത്യക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടത്. ഇതോടുകൂടിയാണ് അദ്ദേഹം മിസൈൽ മാൻ എന്നറിയപ്പെടാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു സംഭാവനയായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന AB വാജ്പേയിയുടെ കാലത്ത് CIAയുടെ പോലും കണ്ണുവെട്ടിച്ചുകൊണ്ട് ഇന്ത്യ രാജസ്ഥാനിലെ പൊഖ്രാനിൽ വെച്ച് നടത്തിയ ആണവ പരീക്ഷണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും അത് മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ ബഹിരാകാശ ആണവ മേഖലയിലെ വ്യക്തമായ മുൻതൂക്കം നേടാൻ ഇന്ത്യയെ സഹായിച്ച അദ്ദേഹത്തിന് പിന്നീട് രാജ്യം പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരതരത്ന എന്നീ ബഹുമതികൾ നൽകിയിട്ട് ആദരിക്കുകയുണ്ടായി. അവിടെയും ഒതുങ്ങി നിൽക്കാതെ 2002 മുതൽ 2007 വരെ ഇന്ത്യയുടെ പ്രഥമ പൗരനായി രാഷ്ട്രപതിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. രാഷ്ട്രപതി എന്ന വാക്കിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന മാനങ്ങളെയെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട് ഇന്ത്യയുടെ സുപ്രധാനമായ പല വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ വ്യക്തമായ അഭിപ്രായങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകി രാജ്യത്തെ ശരിയായ ദിശയിൽ നയിക്കുന്നതിൽ അദ്ദേഹം അശാന്തം പരിശ്രമിച്ചു. കേരളത്തിലേക്ക് രാഷ്ട്രപതി എന്ന നിലയിൽ അദ്ദേഹം സന്ദർശിക്കുമ്പോൾ കേരളത്തെപ്പറ്റി പഠിക്കുകയും കേരളത്തിൽ വരുത്തേണ്ട 10ഓളം വികസന പ്രവർത്തനങ്ങളെപ്പറ്റി പ്രബന്ധം അവതരിപ്പിച്ച് അടുത്ത തവണ കേരളത്തിലേക്ക് അദ്ദേഹം വരുമ്പോൾ ഇതിൽ പകുതിയെങ്കിലും നടപ്പാക്കി കാണണം എന്ന് ഭരണകർത്താക്കളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഇത് അദ്ദേഹത്തെ മറ്റ് രാഷ്ട്രപതിമാരിൽ നിന്ന് അദ്ദേഹത്തെ വളരെയേറെ വ്യത്യസ്തനാക്കുന്ന ഒരു സംഭവമാണ്. അധ്യാപന ജോലി വളരെയധികം ആസ്വദിച്ചിരുന്ന അദ്ദേഹം സുപ്രധാനമായ ജോലികളിൽ നിന്നെല്ലാം വിരമിച്ചതിന് ശേഷവും അണ്ണാമല യൂണിവേഴ്സിറ്റിയിലെ ഗസ്റ്റ് ലെക്ചററായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഇതിനിടയിൽ നിരവധി പുസ്തകങ്ങളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. അതിൽ 2011 രചിച്ചിട്ടുള്ള you are born to blossom എന്ന രചനയും 2012 രചിച്ചിട്ടുള്ള ടേണിംഗ് പോയിന്റും 2014 രചിച്ച ഫോർജ് your future, 2015-ൽ രചിച്ചിട്ടുള്ള റെയ്നേറ്റഡ്, 2014-ൽ തന്നെ രചിച്ചിട്ടുള്ള the luminous Sparks, 2013-ൽ രചിച്ചിട്ടുള്ള my ജേണിയും, 2003-ൽ രചിച്ചിട്ടുള്ള ഇന്ത്യ 2020-യും അതുപോലെ തന്നെ 2022-ൽ രചിച്ചിട്ടുള്ള ഇഗ്നേറ്റഡ് മൈൻഡും ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഇതടക്കം നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ടെങ്കിലും 1999-ൽ അദ്ദേഹം രചിച്ചിട്ടുള്ള വിങ്സ് ഓഫ് ഫയർ അഥവാ അഗ്നിച്ചിറകുകളാണ് യുവാക്കളുടെ ഇടയിൽ തരംഗമായി അക്കാലത്ത് മാറിയത്. ഡോക്ടർ APJ Abdul കലാമിനെ പോലെ ഇത്രത്തോളം ഇന്ത്യൻ യുവജനതയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മറ്റൊരു വ്യക്തിയുണ്ടോ എന്ന കാര്യം സംശയകരമാണ്. അദ്ദേഹത്തിൻ്റെ ചിരിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്ന ഒരു ചിന്ത യുവജനതയുടെ ഉള്ളിൽ ഉയർന്നു വരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ കഴിഞ്ഞുപോയ കാലം വിസ്മരിച്ചുകൊണ്ട് യുവാക്കൾക്ക് സ്വപ്നം കാണാനും അത് നേടിയെടുക്കാനുമുള്ള അഗ്നിച്ചിറകുകൾ നൽകുന്നിടത്തോളം കാലം അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹത്തിന്റെ മരണശേഷം രാജ്യം അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം ഇതുവരെ നൽകിയിട്ടുണ്ടോ എന്ന കാര്യം സംശയകരമാണ്. ഷില്ലോങ്ങിലുള്ള IIMSൽ പ്രഭാഷണം നടത്തവേ കാർഡിയാക് അറ്റാക്ക് മൂലമാണ് അദ്ദേഹം വേദിയിൽ കുഴഞ്ഞു വീണത്. കുഴഞ്ഞു വീണ ഉടനെ തന്നെ അദ്ദേഹത്തെ ഷില്ലോങ് ബദനി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ഇതുപോലെയൊരു ജൂലൈ 27-നാണ് ഇന്ത്യയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി ഇരുട്ടിലാക്കിക്കൊണ്ട് അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞത്. അത് ഇന്നേക്ക് 9 വർഷം പൂർത്തിയാകുന്നു. അദ്ദേഹത്തിൻ്റെ വേദനിക്കുന്ന ആ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെയും ബൈ.